ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തക്കാളി കൊണ്ടൊരു പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. തക്കാളി പച്ചടി, അതായത് ടൊമാറ്റോ പച്ചടി. സദ്യക്ക് ഉപയോഗിക്കുന്ന തൊടുകറിയാണ് പച്ചടി. പലതരം പച്ചടി നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഒരുപാട് ടൈപ്പിൽ പച്ചടി ഞാൻ ഉണ്ടാക്കി യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇതിന്ന് വ്യത്യസ്തമായി ഒരു പച്ചടി, ഓണ സ്പെഷ്യൽ തക്കാളി പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായി രണ്ട് നല്ല പഴുത്ത തക്കാളി എടുക്കണം. അത് നമുക്ക് വളരെ ചെറുതായി കട്ട് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, അരക്കപ്പ് തേങ്ങ, കുറച്ച് തൈര് വിസ്ക് വെച്ചൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം പോലെ ആക്കരുത്. പിന്നെ താളിക്കാനായി വറ്റൽമുളക്, കറിവേപ്പില, കടുക്. പിന്നെ ആവശ്യമുള്ള സാധനം വെളിച്ചെണ്ണ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ജീരകം. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് ആദ്യം ഈ തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇത് ആവശ്യമില്ല, ഈ പോർഷൻ. തക്കാളിയെല്ലാം അരിഞ്ഞ് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ അതിൻ്റെ സൈഡ് കട്ട് ചെയ്യുന്ന ഈ ഭാഗം കട്ട് ചെയ്ത് കളയണം. ഈ ഭാഗം ഒരിക്കലും എടുക്കരുത്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഒരു കടായി അടുപ്പിൽ വെച്ച് സ്റ്റൗ കത്തിക്കാം. കടായി ഒന്ന് ചൂടാകട്ടെ. കടായി ചൂടാകുമ്പോൾ അതിലേക്ക് ഏകദേശം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളക് അരിഞ്ഞത് ചെറുതായി ഒന്ന് മൂക്കുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് വഴറ്റാം. നല്ല പഴുത്ത തക്കാളിയാണ്, ഏകദേശം 2 തക്കാളി അരിഞ്ഞതാണ്. ഈ സമയം നമുക്ക് ടീസ്പൂണിന് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി അടച്ച് വെച്ചൊരു 4-5 മിനിറ്റ് വേവിക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ ചെറുതായി ഒന്ന് വെന്തിട്ടുണ്ട്. കുറച്ചുകൂടെ വേകാനുണ്ട്. വീണ്ടും നമുക്ക് അടച്ച് വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ചെറിയൊരു ബൗളെടുത്ത് അതിലേക്ക് അര കപ്പ്, അതായത് 2 പിടി തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകം, ഇത് കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് നന്നായി അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് 1 ടീസ്പൂൺ കടുക് കൂടെ ചേർത്തൊന്ന് ക്രഷ് ചെയ്യണം. തേങ്ങ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ക്രഷ് ചെയ്യാം. അരപ്പെല്ലാം ഒരുവിധം അരഞ്ഞിട്ടുണ്ട്. ഈ സമയം നമുക്ക് 1 ടീസ്പൂൺ കടുവും കൂടെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. ഒരുപാട് അരയണ്ട, ഒന്ന് തേങ്ങയൊക്കെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം 4 മിനിറ്റ് കഴിഞ്ഞു. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് എണ്ണയിലൊന്ന് മൂപ്പിക്കാം. ചെറിയൊരു മധുരം കിട്ടാനായി ചിലരൊക്കെ പഞ്ചസാര ചേർക്കാറുണ്ട്. ഞങ്ങൾ സാധാരണ ചേർക്കാറില്ല. പക്ഷേ ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നു. ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
തക്കാളിയുടെ ടേസ്റ്റ് കറക്റ്റാക്കാൻ വേണ്ടിയാണ് ഈ പഞ്ചസാര ചേർക്കുന്നത്. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എല്ലാം നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. നമുക്ക് അരപ്പ് ചേർക്കാം. നമ്മളിതിലൊട്ടും വെള്ളം ചേർത്തിട്ടില്ല. തേങ്ങ അരയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ച ആ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. അതിലൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ജാറ് കഴിയുക കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കാം. പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കാം. ലോ ഫ്ലെയിം ആക്കാം. അരപ്പ് ചെറുതായി ഒന്ന് ചൂടായിട്ടുണ്ട്. അധികം തിളയ്ക്കരുത്. ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് തൈര് ചെറുതായി ചെറുതായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് തൈര് ചേർത്ത് ഇളക്കാം. ഇതധികം പുളിയില്ലാത്ത തൈരാണ്. കാരണം ഇവിടെ കിട്ടുന്ന തൈരിനൊന്നും വലിയ പുളിയില്ല. ഇത് ചെറുതായി കുറുകിയിരിക്കണം. കാരണം നമ്മുടെ ഇലയുടെ സൈഡ് ഡിഷ് തൊടുകറിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു പച്ചടിയാണ് തക്കാളി പച്ചടി. പച്ചടികളെല്ലാം അങ്ങനെയാണ്. ഇനി ഇത് ഇരുന്ന് കുറേ തണുക്കുമ്പോൾ കുറച്ചുകൂടെ കുറുകും. ഇനി നമുക്ക് താളിച്ച് ചേർക്കാം. അതിനായി ഈ പാൻ സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. വേറെ ചെറിയൊരു പാൻ എടുത്ത് സ്റ്റവ് കത്തിക്കാം. ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. കടുക് വറുക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ. നമ്മൾ ഈ പച്ചടിയുടെ ഉപ്പ് നോക്കിയില്ലായിരുന്നു, ഉപ്പൊന്ന് നോക്കാം. ഏകദേശം ഉപ്പൊക്കെ കറക്റ്റാണ്. എന്നാലും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം.
എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് നല്ലതുപോലെ പൊങ്ങി മുളക്, കുറച്ച് കറിവേപ്പില മൂപ്പിച്ച ശേഷം കറിയിലേക്ക് ചേർക്കാം. പച്ചടി റെഡിയായിട്ടുണ്ട്. ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. തക്കാളി പച്ചടി റെഡിയായി. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. ഇത് സദ്യയുടെയും ഓണസദ്യയിലും എല്ലാം സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അടപ്പൊന്ന് തുറക്കാം. തക്കാളി പച്ചടി എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. തക്കാളി പച്ചടി റെഡി.